നമസ്കാരം. chooral mala പ്രദേശത്ത് വീണ്ടും ഉരുൾപൊട്ടലുണ്ടായതായി വാർത്ത പുറത്തു വരുന്നു. ഈ ഉരുൾപൊട്ടലിൻ്റെ ആ ഒരു കാഠിന്യം എത്രത്തോളം ഉണ്ട് എന്ന് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നില്ല. ആ പ്രദേശത്തേക്ക് രക്ഷാപ്രവർത്തകരെ അടക്കം വിലക്കിയിട്ടുണ്ട്. അവരോട് അങ്ങോട്ട് പോകരുത് എന്ന നിർദ്ദേശം കൃത്യമായി തന്നെ നൽകിയിരിക്കുന്നു. കാരണം അവിടെ ഇനിയും തുടർ ഉരുൾപൊട്ടലുകൾ ഉണ്ടാകാനുള്ള സാധ്യത ആ മേഖലയ്ക്കുണ്ട്. അതുകൊണ്ട് വീണ്ടും അങ്ങോട്ട് പോകരുത്. അവിടെ രക്ഷാപ്രവർത്തകരുടെ ജീവൻ കൂടി അപകടത്തിലാകുന്ന തരത്തിലേക്ക് കാര്യങ്ങളെത്തും. പക്ഷേ ഈ ഉരുൾപൊട്ടലുണ്ടായ പ്രദേശത്ത് നിരവധി വീടുകളുണ്ടായിരുന്നു. ആ വീടുകളൊന്നും ഇപ്പോൾ അവിടെ കാണാനില്ല. മാത്രമല്ല, അത് കടന്നു വേണം മറ്റ് ആളുകൾ രക്ഷ തേടി പല കെട്ടിടങ്ങളിലും അഭയം പ്രാപിച്ച ആ മേഖലയിലേക്ക് പോകാനായിട്ട് ഈ ഉരുൾപൊട്ടലുണ്ടായ മേഖല കടന്നു വേണം പോകാനായിട്ട്. അതുകൊണ്ടാണ് രക്ഷാപ്രവർത്തകർ ആ ഒരു മേഖലയിലേക്ക് പോകാൻ തുനിഞ്ഞത്. ആ പ്രദേശത്താണ് വീണ്ടും ഇപ്പോൾ ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുന്നത്. അതൊരു ഉരുൾപൊട്ടൽ സാധ്യത കൂടിയ മേഖലയാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതുപോലെ തന്നെ പതിനൊന്ന് മൃതദേഹങ്ങളാണ് ഇതുവരെ കിട്ടിയതായുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നത്. അതിൽ അഞ്ച് വയസ്സുള്ള ഒരു കുട്ടിയുടെ മൃതദേഹവും ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. പിന്നെ ഒറ്റപ്പെട്ട് കിടന്ന മുണ്ടക്കൈ പ്രദേശത്ത് ഒരു റിസോർട്ടിൽ ഒരു നൂറ്റി ഇരുപത് പേർ കിടപ്പുണ്ട്, കുടുങ്ങിക്കിടപ്പുണ്ട്. അവർക്ക് പുറത്തേക്ക് വരാൻ സാധിക്കുന്നില്ല. റിസോർട്ടിൽ അത്യാവശ്യം ഭക്ഷണവും കാര്യങ്ങളുമുണ്ട്. തൊട്ടടുത്ത് ഒരു ഡിസ്പെൻസറി ഉണ്ട്, ഹാരിസൺസിൻ്റെ ഡിസ്പെൻസറിയാണ്. ആ ഡിസ്പെൻസറിയിൽ നിന്ന് അത്യാവശ്യം മരുന്നുകളൊക്കെ ഈ ഒരു റിസോർട്ടിലേക്ക്, മുണ്ടക്കൈയിലുള്ള ഈ ഒരു റിസോർട്ടിലേക്ക് എത്തിച്ചു. അവിടെ പ്രമേഹവും രക്താതിസമ്മർദ്ദവും ഉള്ള ആളുകളും പിഞ്ചു കുഞ്ഞുങ്ങളും ഒക്കെ തന്നെ ആ നൂറ്റി ഇരുപത് പേരിൽ ഉണ്ട്. അവരൊക്കെ തൽക്കാലം സുരക്ഷിതരാണ്. പക്ഷേ അവർക്ക് ഇനി വരും മണിക്കൂറുകളിൽ അവർക്ക് ആവശ്യമായ മറ്റ് സഹായങ്ങൾ എത്തിച്ചു കൊടുക്കേണ്ടിയിരിക്കുന്നു. അവർക്ക് ജീവന ഭീഷണിയൊന്നുമില്ല. അവിടെ വീണ്ടും ഉരുൾപൊട്ടൽ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയില്ല എന്നാണ് പറയപ്പെടുന്നത്. മുണ്ടക്കൈ പ്രദേശം ഏതാണ്ട് പൂർണ്ണമായി ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. അതുപോലെ തന്നെ ഈ അട്ടമല പ്രദേശവും. അവിടുന്ന് ആളുകളെ പുറത്തെത്തിക്കണമെങ്കിൽ ഈ എയർ ലിഫ്റ്റിംഗ് സംവിധാനം തന്നെ വേണ്ടിവരും എന്നാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. കാരണം അങ്ങോട്ടേക്ക് പോകാൻ സാധിക്കുന്നില്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ, നേരത്തെ ഒരു ബുള്ളറ്റിനിൽ സൂചിപ്പിച്ചിരുന്നു, റോഡിൽ ഒക്കെ തന്നെ രണ്ടാൾ പൊക്കത്തിലൊക്കെ മണ്ണും കല്ലും പാറകളും ഒക്കെ വീണ് കിടക്കുകയാണ്. അങ്ങോട്ട് എങ്ങനെ പോകും? വായു സഞ്ചാരം, അതായത് വ്യോമഗതാഗതമല്ലാതെ അങ്ങോട്ട് പോകാൻ യാതൊരു മാർഗവുമില്ല. അവിടെ നിരവധി പേർ, സ്ത്രീകളും എല്ലായിടത്തും കുടുംബങ്ങളാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും അതിലൊക്കെ തന്നെ പ്രായമായവരുണ്ടാകും, രോഗികളുണ്ടാകും, ഗർഭിണികളുണ്ടാകും, അതുപോലെ തന്നെ മറ്റ് യുവാക്കളുണ്ടാകും, കുട്ടികളുണ്ടാകും, വിദ്യാർത്ഥികളുണ്ടാകും. അങ്ങനെ പല എല്ലാ മേഖലകളിലും ഉള്ള ആളുകൾ ഉണ്ട് കുടുംബങ്ങളിലൊക്കെ തന്നെ. അവരൊക്കെയാണ് കുടുങ്ങിക്കിടക്കുന്നത്. അപ്പോൾ അത്യന്തം ബുദ്ധിമുട്ടിലാണ്. സത്യം പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാവുന്നതിനപ്പുറമുള്ള ബുദ്ധിമുട്ടിലാണ് ഈ ഒരു പ്രദേശത്ത് കുടുങ്ങിക്കിടക്കുന്നവരും അതുപോലെ തന്നെ ഒറ്റപ്പെട്ട് നിൽക്കുന്നവരും ഒക്കെ തന്നെ. അവരെ എത്രയും പെട്ടെന്ന് രക്ഷിച്ചെടുക്കാനുള്ള ശ്രമം തുടരും എന്ന് തന്നെയാണ് ഇപ്പോൾ നേരത്തെ റവന്യൂ മന്ത്രി കെ രാജൻ പ്രതികരിച്ചിരുന്നു. അതുപോലെ തന്നെ സൈനിക നീക്കം ഉണ്ടാകുന്നു, അങ്ങോട്ട് ശക്തമായ ഒരു സംഘമെത്തുന്നു. അങ്ങനെയുള്ള പ്രതീക്ഷാ നിർഭരമായ കാര്യങ്ങളും വാർത്തകളും ഒക്കെ തന്നെ പുറത്തു വരുന്നുണ്ട്. എത്രയും പെട്ടെന്ന് എല്ലാവരെയും രക്ഷിക്കാൻ സാധിക്കട്ടെ എന്നുള്ള ഒരു ചിന്തയിലാണ് ഈ രക്ഷാപ്രവർത്തനം ഇപ്പോൾ മുമ്പോട്ട് പോകുന്നത്. സർക്കാർ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിച്ചിരിക്കുന്നു. ജില്ലാ ഭരണകൂടം, അതുപോലെ തന്നെ രക്ഷാപ്രവർത്തകർ, എൻ ഡി ആർ എഫ് സംഘം, എസ് ഡി ആർ എഫ് സംഘം, ഫയർഫോഴ്സ്, പോലീസ് തുടങ്ങിയ സംഘങ്ങളൊക്കെ തന്നെ ഉണർന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് കുടുങ്ങിക്കിടക്കുന്നവരെയൊക്കെ രക്ഷപ്പെടുത്താൻ പറ്റും എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.